നമസ്കാരം, സനീർ പാറപ്പാടനാണ്. നമുക്ക് ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? എല്ലാവരും ബ്രെഡും കൊണ്ട് ബ്രെഡും ഓംലേറ്റെല്ലാം ഉണ്ടാക്കുന്നത്. ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് നമുക്കത് മാറ്റി പിടിക്കാം. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്ത് വളരെ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 2 ഇടത്തരം സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല 4 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വന്നതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുകിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില കൂടി ഇട്ടു. കറിവേപ്പില ഇട്ടതിന് കൂടെ തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർക്കുന്നത്. സവാള നമ്മൾ ഒരിക്കലും ഒരുപാട് വാട്ടി വഴറ്റി കുഴഞ്ഞു പോകുന്ന രീതിക്ക് അവർ ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ അതോടൊപ്പം തന്നെ അതിനാവശ്യമായ ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഉപ്പ് ചേർത്ത് അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാനിതിനകത്തേക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കവും ഒരു തക്കാളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നമുക്ക് ചേർക്കാം, ക്യാപ്സിക്കം ഓപ്ഷണലാണ്. എനിക്കിവിടെ അവൈലബിൾ ആയതുകൊണ്ട് മാത്രം ഞാനത് അരിഞ്ഞ് ചേർത്തതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ തക്കാളിയും ക്യാപ്സിക്കവും കൂടെ കൂടി സവാളയിലേക്ക് ഇട്ടു. സവാള ഒന്ന് വഴണ്ട് വന്നു, ശരിക്കും ഒന്ന് വാടി വഴണ്ട് വന്ന സമയമായപ്പോഴേക്കും കുഴഞ്ഞു പോകാതെ പരമാവധി ശ്രദ്ധിക്കണം. അതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ആവശ്യമായ മസാലകൾ ചേർക്കുകയാണ്. നമ്മളിതിനകത്തേക്ക് ചേർക്കുന്ന മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചേർക്കുന്നത് കറി പൗഡറുകളിൽ ഉപയോഗിക്കുന്ന സ്പൂണിന് ഒരു സ്പൂൺ മീറ്റ് മസാല, അതേപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. കളറിന് വേണ്ടി നമ്മൾ മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ. വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറുകളൊന്നും തന്നെ നമ്മൾ ആഡ് ചെയ്യാറില്ല. അതോടൊപ്പം തന്നെ നമ്മളൊരു അര സ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടെ കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് മുട്ട ചേർക്കത്തുള്ളൂ. ഞാനിവിടെ ഒരു പാക്കറ്റ് ബ്രെഡിന് വേണ്ടി എടുത്തേക്കുന്നത് ഏകദേശം 5 മുട്ടയാണ്. ഇവിടെ ഒരു 7 പേർക്ക് കഴിക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ സാധനം ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു 7 പേർക്കുള്ള കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. മുട്ട 5 എണ്ണം ചേർത്തു. മുട്ട ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ ബുർജിയൊക്കെ അടിക്കുമല്ലോ, മുട്ട ചിക്കി എന്നൊക്കെ പറയില്ല, അതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എല്ലാം സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ആഡ് ചെയ്യുക. ഞാൻ ആദ്യം ഇട്ട ഉപ്പ് പാകത്തിനായതുകൊണ്ട് പിന്നീട് ഉപ്പിടേണ്ട ആവശ്യം വന്നില്ല. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയായി ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മളിതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ബ്രെഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത്, അതായത് ഒരുപാട് തീയിൽ വയ്ക്കരുത്, ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബ്രെഡ് ഇട്ട് മിക്സ് ചെയ്യാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തു. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെയും കൊടുക്കാവുന്ന രീതിയിൽ ഉപയോഗിക്കാവുന്ന നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ thanks for watching. This is Saneer Parappadan. Thank you. ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആ ലൈക്കിലാണ് നമ്മുടെ വിജയമിരിക്കുന്നത്. Thank you.